ചേട്ടാ, ലോകപ്രശസ്ത ശാസ്ത്രജ്ഞനായ തോമസ് ആൽവ എഡിസന്റെ പേരിൽ തന്നെ കുപ്രസിദ്ധനായ ഒരു മലയാളി, മൂവാറ്റുപുഴക്കാരനായ എഡിസൺ ബാബു, ഇയാൾ നന്മയ്ക്ക് വേണ്ടിയല്ല തിന്മയ്ക്ക് വേണ്ടിയാണ് ഒരു ശാസ്ത്രജ്ഞനായത്. ഇയാൾ കോവിഡിന് ശേഷം ലഹരി ഉ- ഉ- ഉപയോഗത്തിൻ്റെയും ഇടപാടുകളുടെയും അനന്ത സാധ്യതകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെപ്പറ്റി പഠിച്ചു, റിസർച്ച് ചെയ്തു, അതിൽ സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കി മുഴുവൻ സമയമായിട്ട് ഇതിലേക്കിറങ്ങി. ബിടെക് ബിരുദധാരിയായ ഇയാൾ ഡാർക്ക് വെബ് വഴിയാണ് ലഹരി ഇടപാടുകൾ നടത്തി വന്നിരുന്നത്. ഇപ്പോൾ അവസാനം പിടിയിലാകുമ്പോഴും ഇന്ത്യയിലെ എൽ എസ് ഡി രാജാവായിട്ട് ഈ മൂവാറ്റുപുഴക്കാരനായ എഡിസൺ ബാബു മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു കുപ്രസിദ്ധനായ ശാസ്ത്രജ്ഞൻ്റെ കഥയാണ് നമ്മളിന്ന് പറയുന്നത്.
എഡിസനും ഇങ്ങനെയായിരുന്നു. തോമസ് ആൽവ എഡിസൺ പരീക്ഷണങ്ങൾ ഒരു പരീക്ഷണമല്ല നടത്തുന്നത്, ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തും. ചിലതൊക്കെ പാളിപ്പോകുമായിരുന്നു. മെൻലോ പാർക്കിലെ മാന്ത്രികൻ എന്നാണ് തോമസ് ആൽവ എഡിസൺ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
ഇലക്ട്രിക് ലൈറ്റ് ബൾബിൻ്റെ നൂതന രൂപത്തിലേക്ക് എത്തിച്ചത് എഡിസണാണ്. ലൈറ്റ് ബൾബ് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം മുതലേ ഉണ്ടെന്നാണ് ചരിത്രം പറയുന്നത്, ഹിസ്റ്ററി പറയുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം മുതൽ ഇലക്ട്രിക് ലൈറ്റ് ബൾബുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഫിലമെൻറ്റുകൾ അധിക നേരം നിൽക്കില്ല, അത് ഫ്യൂസായി പോകുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി തോമസ് ആൽവ എഡിസൺ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്ന ഇലക്ട്രിക് ലൈറ്റ് ബൾബ് പതിനാലര മണിക്കൂർ പ്രകാശിച്ച് നിൽക്കുമെന്ന്. അത് ഏറ്റവും നൂതനമായിട്ടുള്ള ഒന്നായിരുന്നു. അതിലേക്കെത്താൻ വേണ്ടി ധാരാളം പരീക്ഷണങ്ങൾ നടത്തുകയും ചിലതൊക്കെ പരാജയപ്പെടുകയും അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് വിമർശനം കേൾക്കേണ്ടി വരികയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. നമ്മുടെ മൂവാറ്റുപുഴ എഡിസണും ഇതുപോലെ ധാരാളം പരീക്ഷണങ്ങൾ ഡാർക്ക് വെബിൽ നടത്തിയാണ് അദ്ദേഹം ഈ ലെവലിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
വളരുന്നത്.
ഇത് ജൂൺ ഇരുപത്തി എട്ടാം തീയതിയാണ് ഇത് തുടങ്ങുന്നത്. അന്ന് കൊച്ചിയിൽ വന്ന മൂന്ന് പാഴ്സലുകൾ, ആ പാഴ്സലുകളിൽ നിന്നും എൻ സി ബിക്ക്, നാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയ്ക്ക് ഇരുന്നൂറ്റി എൺപത് എൽ എസ് ഡി ബ്ലോട്ടുകൾ കിട്ടി. ഇരുന്നൂറ്റി എൺപത് എൽ എസ് ഡി ബ്ലോട്ടുകൾ എന്ന് പറയുമ്പോൾ ഒരു ബ്ലോട്ടിന് ഏകദേശം നാലായിരം രൂപ വരെ വില വരുന്ന ബ്ലോട്ടുകളാണ് ഇത് പിടിച്ചെടുത്തത്. ഇത് വിദേശത്തു നിന്നാണ് വന്നിരിക്കുന്നത്. വന്നത് ഒരു അജ്ഞാതനായിട്ടുള്ള ആളുടെ പേരിലാണ് ഇത് എത്തിയിരിക്കുന്നതെന്ന് എൻ സി ബിക്ക് മനസ്സിലായതോടുകൂടി ഡാർക്ക് വെബ് കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായിട്ടുള്ളൊരു തെരച്ചിൽ എൻ സി ബി നടത്തുകയുണ്ടായി. അതിൻ്റെ ഒടുവിലാണ് നമ്മുടെ എഡിസൺ പിടിയിലായിരിക്കുന്നത്. അയാളുടെ വീട്ടിൽ നിന്നും എൽ എസ് ഡി സ്റ്റാ സ്റ്റാമ്പുകളും കെറ്റമീൻ പോലെയുള്ള വസ്തുക്കളും കൊക്കൈനുമൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട് N C N C B. ഇയാളെ ഇപ്പോൾ കോടതിയുടെ പരി ൻ്റെ കയ്യിലാണ് ഇയാളുള്ളത്. ഇയാൾ മൂവാറ്റുപുഴ കോടതിയിൽ ഇയാളുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത വസ്തുക്കൾ മൂവാറ്റുപുഴ കോടതിയിലെ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇന്നലെ എൻ സി ബി അവിടെ അപേക്ഷ കൊടുക്കുകയും എൻ സി ബിക്ക് ഇതിൻ്റെ സാമ്പിൾ എടുക്കാനുള്ള അനുമതി കോടതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനി ദില്ലിയിൽ ഇതിൻ്റെ പരിശോധന നടക്കണം. നമുക്കിവിടെ കേരളത്തിലൊന്നും ഇത് പരിശോധിച്ചാൽ കിട്ടുന്ന സാധനങ്ങളല്ല. ഏറ്റവും കൂടിയ അതിവീര്യമുള്ള ല- രാസലഹരി വസ്തുക്കളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. അത് ദില്ലിയിൽ തന്നെ പരിശോധിക്കണമെന്നാണ് എൻ സി ബി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ സി ബി അതവിടെ പരിശോധിച്ച് അതിൻ്റെ റിസൾട്ട് വന്ന ശേഷം ഇയാളെ കസ്റ്റഡിയിൽ എടുക്കും. എടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കിട്ടുകയുള്ളൂ. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ വസ്തുക്കൾ ഇതുവരെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും, ഈ എഡിസൻ്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ എ ടി എസ് അപേക്ഷ വെച്ചിട്ടുണ്ട്, ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ്, നമ്മുടെ കേരള പോലീസിൻ്റെ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് മൂവാറ്റുപുഴ കോടതിയിൽ കൊണ്ടുപോയി അപേക്ഷ കൊടുത്തു, ഞങ്ങളുടെ കൈ- കസ്- ഞങ്ങൾക്ക് കസ്റ്റഡിയിൽ വേണം, ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞ് അവിടെ ചെന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദേശീയ ഏജൻസികൾ, വിവിധ ഏജൻസികൾ ചോദ്യം ചെയ്യാൻ വേണ്ടി, എഡിസനെ ചോദ്യം ചെയ്യാൻ വേണ്ടി എത്തുന്നുണ്ട്. എന്തുകൊണ്ട് എഡിസൺ? അതൊരു വലിയ ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത് വരെയും ഈ എഡിസൺ ഒരു സാധാരണ ആളായി ജീവിച്ചുകൊണ്ടിരുന്ന ആളാണ്.
ബി ടെക് ബിരുദധാരിയാണ്,
ബി ടെക് ബിരുദധാരിയാണ്. രാജ്യത്ത് വിവിധ കമ്പനികളിൽ ജോലി ചെയ്തിരുന്ന എഡിസൺ കൊറോണ വന്നതോടുകൂടി തിരികെ എത്തി. കൊറോണ വന്നതോടുകൂടി, ലോക്ക്ഡൗൺ വന്നതോടുകൂടി തിരികെ എത്തുകയും വീട്ടിലിരുന്നു കൊണ്ട് ഡാർക്ക് വെബിൽ തിരച്ചിൽ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇയാൾ ആദ്യം പോകുന്നത് ആ, ഗുങ്കാദിൻ, അങ്ങനെ ഒരു യു കെ കേന്ദ്രീകരിച്ചുള്ള ഒരു കാർട്ടൽ, അവിടെ നിന്നാണ്.
ലഹരിക്കാർട്ടലാണ്.
ലഹരി കാർട്ടലാണ്. ഡാർക്ക് വെബിൽ ഇങ്ങനെയുള്ള എല്ലാ സാധനം കിട്ടുമെന്നേ, ഒരുമാതിരി എല്ലാ സാധനമാണ്. ആയുധം വരെ കിട്ടും. ആയുധങ്ങൾ വരെ നമുക്ക് വേണമെങ്കിൽ തോക്ക് വരെ മേടിക്കാൻ പറ്റും ഡാർക്ക് വെബിൽ നിന്ന്. ആരും അറിയില്ല ഇത് എന്താണ് നമുക്ക് വന്നിരിക്കുന്ന പാഴ്സൽ എന്ന്. ഡാർക്ക് വെബിൽ നമുക്ക് തി- തിരയാം, എന്തും വിൽക്കാം, എന്തും വാങ്ങാം. കിട്ടാത്ത സാധനങ്ങളൊന്നും ഡാർക്ക് വെബിലില്ല. രാസലഹരിയാണെങ്കിലും തോക്കാണെങ്കിലും അതിനുവേണ്ടിയുള്ള ആ, വെടിയുണ്ടയാണെങ്കിലും ഈ സാധനങ്ങളെല്ലാം നമുക്ക് ഡാർക്ക് വെബിൽ നിന്ന് ഒപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഡാർക്ക് വെബിൽ കയറി കളിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ രഹസ്യമായി ഇതിനെയൊക്കെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഗുങ്കാദിനിൽ ഇയാൾ പോയി തിരയുന്നത്. ആദ്യം ഇയാൾ പൈസ കൊടുത്താണ് ഈ എൽ എസ് ഡി സ്റ്റാമ്പ് ഇയാൾ അവിടെ നിന്നും വാങ്ങിയത്. ആദ്യമൊക്കെ പരീക്ഷണാടിസ്ഥാനത്തിൽ വാങ്ങി. പിന്നീട് ഇയാൾ രണ്ടാമത് സാമ്പാഡ എന്ന് പറയുന്ന ഒരു ഡാർക്ക് കാർട്ടൽ, ഒരു ഡാർക്ക് വെബ് അല്ലെങ്കിൽ ഒരു കാർട്ടലിൽ സാമ്പാഡ എന്ന് പറയുന്ന ഇതിലേക്ക് ചേക്കേറി. അവിടെ നിന്ന് ഇപ്പോൾ ഈ സാമ്പാഡ എന്ന് പറയുന്നത് നിലവിൽ ഇല്ല. ട്രൈബ് സിയൂസ് എന്ന് പറയുന്നത് മാത്രമാണ് ഇപ്പം നിലവിലുള്ളത്. സാമ്പാഡ പൂട്ടിപ്പോയി. സാമ്പാഡ പൂട്ടാനുള്ള കാരണം എൽസയോ സാമ്പാഡ എന്ന് പറയുന്ന ഇതിൻ്റെ ഓണറെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ യു എസിൽ അറസ്റ്റിലായി. മെക്സിക്കോ കേന്ദ്രീകരിച്ചായിരുന്നു ഇത് ഏഹ്, ഈ കച്ചവടം നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ട്രൈബ് സിയൂസാണ് നിലവിൽ ഇത്തരത്തിലുള്ളൊരു കാർട്ടലായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാമ്പാഡ പൂട്ടിപ്പോയതോടുകൂടി ട്രൈബ് സിയൂസിലേക്ക് ഈ എഡിസൺ മാറി. എഡിസൻ്റെ കണക്കനുസരിച്ച്, എൻ സി ബിയുടെ കണക്കനുസരിച്ച് ഇയാൾ അതിലൊരു തിമിംഗലമാണെന്നാണ് പറയുന്നത്. ഈ പറയുന്ന ട്രൈബ് സിയൂസിൽ നിന്ന് വാങ്ങുന്ന സാധനം ഇയാൾ കെറ്റാമെലോൺ എന്ന് പറയുന്ന ഇയാളുടെ സ്വന്തം സൈറ്റ് വഴി വിൽപ്പന ആരംഭിച്ചു. ആളുകൾക്ക് എന്താ പൈസ കുറച്ച് വരെ ഇയാൾ വിൽക്കും. ലെവൽ ഫോറാണ്, ലെവൽ ഫോർ റേറ്റിംഗ് ഉണ്ട് ഈ കെറ്റാമെലോണിന്.
ഉം. ഉം.
അതായത് ഏറ്റവും വിശ്വസ്തമായിട്ടുള്ള ഡാർക്ക് വെബിലെ സൈറ്റായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റുന്നൊരു സൈറ്റായിട്ട് ഇത് മാറി. ആർക്കും പൈസ നഷ്ടമാവില്ല എന്നുള്ളതായിരുന്നു എഡിസൻ്റെ ഉറപ്പ്.
ഉറപ്പ്
ആ ഉറപ്പിലാണ് ഇയാൾ ഇത്രയും വലിയ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത്.
നടത്തിക്കൊണ്ടിരുന്നത്.
ഇപ്പം എൽ എസ് ഡി ബ്ലോട്ടുകളുടെയൊക്കെ വില നോക്കുവാണെങ്കിൽ പല വിലയ്ക്കത് കിട്ടും. അഞ്ഞൂറ് ടു നാലായിരം വരെയുള്ള റേറ്റുകളിൽ എൽ എസ് ഡി ബ്ലോട്ടുകൾ മേടിക്കാവുന്നതേ ഉള്ളൂ ഡാർക്ക് വെബ് വഴി. അതിന് പല പല വീര്യത്തിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ ആ മറ്റേ തൃശ്ശൂരത്തെ പിന്നെ സ്ത്രീയെ പറ്റിക്കാൻ വേണ്ടി അകത്താക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചു കൊടുത്തല്ലോ, Sheela സണ്ണി പറ്റിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചു.
Sheela Sunny,
അതൊക്കെ എനിക്കൊന്ന് ഏറ്റവും റേറ്റ് കുറഞ്ഞ സാധനമായിരിക്കും. അതുകൊണ്ടാണ് അത് അത് സൂക്ഷിക്കാതിരിക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നഷ്ടമാവുകയും അതിൻ്റെ രാസലഹരിയാണെന്ന് തെളിയിക്കാൻ സാധിക്കാതെ പോവുകയും ഒക്കെ ചെയ്തത് അതുകൊണ്ടായിരിക്കാനുള്ള സാധ്യത കൂടി അവിടെ പരിഗണിക്കപ്പെടുന്നുണ്ട്.
L S D stamp
ഇയാളുടെ കയ്യിൽ നിന്ന് വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത് ഇരുപത്തിയേഴ് എൽ എസ് ഡി സ്റ്റാമ്പുകൾ, നൂറ്റി മുപ്പത്തൊന്ന് പോയിൻറ്റ് ആറ് ഗ്രാം കൊക്കൈ, ഇതൊക്കെയാണ് ഇയാളുടെ കയ്യിൽ നിന്നും മൂവാറ്റുപുഴയിലെ വീട്ടിൽ നിന്നും കിട്ടിയിരിക്കുന്നത്.
മൂവാറ്റുപുഴയിലെ വീട്ടിൽ നിന്ന് കണ്ടെത്തി
അതുപോലെ ക്രിപ്റ്റോ കറൻസി വാലറ്റുകൾ കിട്ടിയിട്ടുണ്ട്.
ലഹരി ഇടപാടിന് വേണ്ടി നിറച്ചു വെച്ച ക്രിപ്റ്റോ.
ആ ആ ക്രിപ്റ്റോ ആ ക്രിപ്റ്റോ കറൻസി വാലറ്റുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇയാളുടെ ഹാർഡ് ഡിസ്ക്, ഡാർക്ക് വെബിൽ കയറി കളിക്കാൻ ഉപയോഗിക്കുന്ന ഹാർഡ് ഡിസ്കുകൾ എൻ സി ബി പിടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ലഹരിക്കടത്തുകാരനാണ് ഈ എഡിസൺ എന്നാണ് മൂവാറ്റുപുഴക്കാർ ഇപ്പോഴാണ് അറിയുന്നത്.
ഉം.
ആരും അറിഞ്ഞില്ല എഡിസൻ്റെ കച്ചവടം. എഡിസൺ ഇങ്ങനെ ലോക്കലി കൊണ്ടുവന്ന് നമ്മൾ ഈ പാവപ്പെട്ട ചിലരൊക്കെ ഉണ്ട് കേട്ടോ, പാവപ്പെട്ടവരെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഈ ഒരു നേരത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നതിന് വേണ്ടി കഞ്ചാവ് പൊതി വിൽക്കുന്നവരുണ്ട്. കഞ്ചാവ് പൊതിയൊക്കെ കൊണ്ടുപോയി വിറ്റ് പൈസ ഒപ്പിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ ഒരു നിസാര കച്ചവടം. ഒരു ദിവസം കൂടിപ്പോയി കഴിഞ്ഞാൽ രണ്ടായിരം രൂപയുടെ ഒക്കെ കച്ചവടം നടത്തി കൂടിപ്പോൾ ആ നിയമവിരുദ്ധമാണ്.
പക്ഷെ നിയമവിരുദ്ധമാണ്.
കൂടിപ്പോയി ഒരു രണ്ടായിരം രൂപ ലാഭം കിട്ടുന്ന രീതിയിലൊരു കച്ചവടമൊക്കെ ഇവർ നടത്തിയുള്ളൂ. പക്ഷേ എഡിസ് ഏ ചെറുമീനുകളാണ്.
ചെറുമീനുകളാണ്, ചെറുമീനുകളാണ്
അതാരെങ്കിലുമൊക്കെ കൊടുക്കുന്ന കഞ്ചാവ് പൊതികൾ എടുത്ത് വീതിച്ച് അത് പിന്നെയും ചെറുതാക്കിയൊക്കെ വിറ്റ് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ് ചിലരുടെ ചില ആളുകൾ അങ്ങനെയാണ് കച്ചവടം നടത്തുന്നത്. പക്ഷേ എഡിസൻ്റെയൊക്കെ റേഞ്ച് വലിയ റേഞ്ചാണ്. ഇയാൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇന്ത്യയിലേക്ക് ഇറ ഇയാൾക്ക് വേണ്ടി വന്നത് പതിനായിരം എൽ എസ് ടി ബ്ലോട്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ് എൻ സി ബി പറയുന്നത്. പതിനായിരം എണ്ണം. പതിനായിരം വെച്ചൊക്കെ നോക്കുമ്പോൾ ഏത് രീതിയിലുള്ള കച്ചവടമാണെന്ന് ആലോചിക്കാവുന്നേ ഉള്ളൂ. കാശ് വന്ന് ഒഴുകുകയായിരുന്നു. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള വിദേശത്ത് നിന്നുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുമ്പോൾ എ ടി എസ് ചോദിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തീവ്രവാദ ബന്ധങ്ങൾ വരും. ലഹരി കച്ചവടമാണല്ലോ ഇതിൻ്റെ ഒരു ലഹരി ആ ഒരു ഉറവിടം.
ഉറവിടം, ഭീകരവാദ ഫണ്ടാണ്
അതെ, ഈ തീവ്രവാദ ഫണ്ടിൻ്റെയൊക്കെ ഉറവിടം എന്ന് പറയുന്നത് രാസലഹരിയുടെ ഒഴുക്കാണ്. ഒട്ടുമിക്ക തീവ്രവാദ സംഘടനകളും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. അവർക്ക് വേറെ മാർഗമില്ല. അവരുടെ കയ്യിൽ സമ്പത്ത് വരണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കച്ചവടം അവർക്ക് നടത്തിയേ പറ്റുകയുള്ളൂ. ഇതാവുമ്പോൾ എളുപ്പത്തിൽ അവർക്ക് കച്ചവടം നടത്താൻ സാധിക്കുകയും ചെയ്യും. എന്തായാലും ചെയ്യുന്ന തീവ്രവാദമാണ്, അതിനൊപ്പം ഇതും കൂടി ചെയ്യുമ്പോൾ അതുവഴി ഫണ്ട് ശേഖരിക്കാൻ സാധിക്കും. എഡിസൺ ആ രീതിയിൽ ലക്ഷക്കണക്കിന് രൂപ ഇവിടെ നിന്നും വിദേശത്തേക്ക് ഒഴുക്കി. മെക്സിക്കോ, യു കെ പോലെയുള്ള രാജ്യങ്ങളിലേക്കാണ് ഇത് ആ ഇത് പൈസ പൊയ് പൊയ്ക്കൊണ്ടിരുന്നത്.
ഇത് പോയിക്കൊണ്ടിരുന്നത്.
അങ്ങനെ പോകുന്ന പണം, അങ്ങനെ വാങ്ങുന്ന സാധനങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കടത്തുക, ശ്രീലങ്കയിലേക്കൊക്കെ കടത്തി കൊടുക്കുക. സാധാരണ ശ്രീലങ്കയിൽ നിന്ന് ഇങ്ങോട്ടാണ് വരാറുള്ളത്. ശ്രീലങ്കയിൽ നിന്ന് കടൽ മാർഗം ഇവിടേക്ക് കയറ്റി വിടാറുണ്ട്. എൽ എസ് സി സ്റ്റാമ്പും കൊക്കൈനും ഒക്കെ കയറ്റി വിടാറുണ്ട്. എഡിസൺ ഇവിടുന്ന് അങ്ങോട്ട് കച്ചവടം ചെയ്തു, ശ്രീലങ്കക്കാർക്ക് കച്ചവടം.
അത്രയ്ക്ക് വലിയ കയറ്റുമതിക്കാരനാണ്.
ഏ
Importing and exporting.
അതെ, വ്യാപകമായിട്ട് അയാളത് ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ സമീപ രാജ്യങ്ങളിലേക്കെല്ലാം തന്നെ ഇത് കയറ്റി അയച്ചു കൊടുത്തിട്ടുണ്ട്. നേപ്പാളിലേക്കൊക്കെ കയറ്റി അയച്ചു കൊടുത്തു. സമീപ രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ ഇത് കയറ്റി അടയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അയാൾക്ക് വരാൻ പോകുന്ന ലക്ഷക്കണക്കിന് രൂപ അത് എങ്ങനെ വരുന്നു എന്നുള്ളത് എ ടി എസ് ചോദിക്കും. അതുകൊണ്ടാണ് എ ടി എസ് നമ്മുടെ കേരള പോലീസിൻ്റെ എ ടി എസ് കൊണ്ടുവന്ന് മൂവാറ്റുപുഴ കോടതിയിൽ കൊടുത്തത്. ഇനി നമ്മുടെ ഭീകരവിരുദ്ധ സേന, കേന്ദ്ര ഭീകരവിരുദ്ധ സേനയുണ്ട്, അവർ ഇയാളെ കൊണ്ടുപോകും. ഇയാൾക്ക് ഇനി ഈ പറയുന്ന പോലെ ഈ ഇപ്പം ജീവിച്ച രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ ഈ ജൂൺ മാസം പിടിക്കപ്പെടുന്നത് വരെയും ജീവിച്ചത് രാജാവായി ജീവിച്ചു. പക്ഷേ ഇനി പുറത്തിറങ്ങില്ല. ഇനി ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം രാജ്യം കണ്ട ഏറ്റവും വലിയ ആ രാസലഹരി കച്ചവടക്കാരനായിട്ടാണ് ഇയാളെ എൻ സി ബി കാണുന്നത്.
L S D രാജാവ് കാണുന്നത്.
അതുകൊണ്ട് തന്നെ ഇനി ജീവിതകാലത്തിൽ ഇയാൾക്ക് ഇറങ്ങി വരാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് കൊലപാതകം ചെയ്താലും ഒരു പത്തിരുപത് ഇരുപത് വർഷം കഴിയുമ്പോൾ ഇറങ്ങി വരാൻ പറ്റും. ഇത് പക്ഷേ അങ്ങനെയല്ല. ഇത് ഇവിടെ നടത്തിയ ചെറിയ നക്കാപ്പിച്ച കച്ചവടമൊന്നുമല്ല നടത്തിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുക, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുക, അത് പോരാഞ്ഞ് രാജ്യ തലസ്ഥാനത്തേക്ക് വരെ വ്യാപകമായിട്ടിത് അയച്ചു കൊടുക്കുക. വ്യാപകമായി ഇതിവിടെ നിന്നും കച്ചവടം നടത്തിയിട്ടുണ്ട്. ഇതിന് ഉപയോഗിക്കാൻ വേണ്ടി വളരെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്നാൽ പിന്നെ ഇതില്ലാതെ പറ്റില്ല, നമ്മൾ നോർമലാവില്ല. നമ്മുടെ ശരീരത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ ഇത് ഉണ്ടാക്കിയെടുക്കും. ഇങ്ങനെ രാസലഹരി ഉപയോഗിക്കുന്നവർക്കുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അസ്ഥിയിൽ നിന്ന് മാംസം വിട്ടുപോകുന്നുള്ള അനുഭവം. അസ്ഥിയിൽ നിന്ന് നമ്മുടെ മാംസത്തെ വെട്ടി വേർപെടുത്തിയാൽ ഇങ്ങനെ ചെയ്യും, അതുപോലെയുള്ള വേദന ഇവർക്ക് അനുഭവപ്പെടും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സംഭവമില്ല, ഇവരുടെ മെൻ്റലി ഉള്ള ഒരു തോന്നലാണ്.
തോന്നലാണ്,
അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എത്ര വില കൂട്ടിയാലും അത് മേടിക്കാൻ, വില ഇനി എത്രയാണെങ്കിലും മേടിക്കാൻ തയ്യാറാകും. അതവരുടെ ഒരു പ്രത്യേകതയാണ്. അവരെ കൊണ്ട് ഇത് സാ അത് ഇല്ലാതെ സാധിക്കത്തില്ല. ഇങ്ങനെയുള്ള രാസലഹരി ഉപയോഗിക്കുന്നവർക്ക് സ്വയം ഇത് നിയന്ത്രിക്കാൻ പറ്റില്ല. ഒന്നുകിൽ ഏതെങ്കിലും ഡി അഡിക്ഷൻ സെൻ്ററുകളുടെ മേ സഹായമില്ലാതെ ഇവർക്കത് നിയന്ത്രിച്ച് മുന്നോട്ടുണ്ട്.
നിയന്ത്രിക്കാൻ പറ്റില്ല.
സ്വയം നിയന്ത്രിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് സംഭവിക്കുന്ന ഒരു കാര്യം, ഇവർ ഒന്നുകിൽ ആരെങ്കിലും ആക്രമിക്കും, അല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യും. ഈ രണ്ട് കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ഇവർ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾക്ക് എത്ര വില കൊടുത്താലും ഇത് ഉപയോഗിച്ച് അഡിക്റ്റ് ആക്കി കഴിഞ്ഞാൽ എത്ര വില കൊടുത്തും മേടിക്കാൻ തയ്യാറാവും. എഡിസൻ്റെ ഒരു പ്രത്യേകത, എഡിസൺ കച്ചവടമൊക്കെ നടത്തിയാലും കച്ചവടത്തിൽ കുറിച്ച് ഈ ഉടായ്പ കച്ചവടത്തിൽ ഇച്ചിരി നേരുന്നറിവുണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് നിന്നും മേടിക്കുന്ന രീതിയിലുള്ള വലിയ തുക ഇയാൾ മേടിക്കില്ല.
അതുകൊണ്ടാണ് ഈ റേറ്റിംഗ് ഒക്കെ ഉള്ളത്.
അതാണ് റേറ്റിംഗ് ഉള്ളത്. കൂടുതൽ പേര് ആശ്രയിക്കും, ആരെയും പറ്റിക്കില്ല. നമ്മുടെ മറ്റേ ആ ഷീലാ സണ്ണിയെ പറ്റിച്ച പെങ്കൊച്ചുണ്ടല്ലോ, അതിൻ്റെ കൂടെ കൂടിയ നാരായണദാസ്, നാരായണദാസിനെ പോലെ അരിപ്പൊടി അരിമാവ് എടുത്തുകൊണ്ട് വന്ന് രാസലഹരിയാന്നും പറഞ്ഞ് ആർക്കും ആർക്കും കവറിൽ കവറിലാക്കി കൊടുക്കില്ല.
നാരായണദാസ് കൊക്കൈൻ
അതുപോലെ സൂര്യപ്രഭയെ പോലെ ഗ്രീൻ ടീ എടുത്തുകൊണ്ട് വന്ന് മറ്റേ കവറിലാക്കി കഞ്ചാവെന്നും പറഞ്ഞും കൊടുക്കത്തില്ല. ഇത് കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കുന്ന ഉൽപ്പന്നത്തിന് ക്വാളിറ്റിയോട് കൂടി തന്നെ, ക്വാളിറ്റി അല്ല അതിൻ്റെ വീര്യത്തോടു കൂടിയുള്ള സാധനം തന്നെ തിരിച്ചെത്തിക്കാൻ.
ഉറപ്പുവരുത്താൻ ഇയാൾ ശ്രമിച്ചിരുന്നു.
അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ കച്ചവടം നടത്തി സ
പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ ഒരു ചെറിയ സംരംഭം പടർന്ന് പന്തലിച്ചു.
പടർന്ന് പന്തലിച്ചു. അതാണ് നമ്മുടെ ഈ ന്യൂയോർക്ക് ടൈംസ് ഒരിക്കൽ എഴുതി, തോമസ് ആൽവ എഡിസനെ കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് എഴുതിയത്, ലോകത്ത് എവിടെയെങ്കിലും നിങ്ങൾ ശബ്ദമുണ്ട ചലച്ചിത്രം കാണുന്നുണ്ടെങ്കിലും ശബ്ദമില്ലാത്ത ചലച്ചിത്രം കാണുന്നുണ്ടെങ്കിലും അവിടെയെല്ലാം എഡിസൺ ജീവിച്ചിരിക്കുന്നു എന്നാണ് ന്യൂയോർക്ക് ടൈംസ് എഴുതി വെച്ചത്. അത്രയധികം പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. എനിക്ക് തോന്നുന്നു ആ എഡിസനെ കണ്ടിട്ട് ഊർജ്ജമേറ്റായിരിക്കും തനിക്ക് മറ്റൊരു രീതിയിൽ തനിക്ക് തൻ്റേതായ രീതിയിൽ കണ്ടുപിടുത്തങ്ങൾ നടത്താനും അതിലൂടെ സാമ്പത്തികം നേടിയെടുക്കാനും പറ്റുമെന്ന്.
ഇന്ത്യയിലെവിടെ ലഹരി ഇടപാടുകൾ നടന്നാലും
ഇയാളുടെ കൂടെ ഒരാളെ കൂടി പിടികൂടിയിട്ടുണ്ട്. അത് ഇയാളുടെ സഹായിയാണെന്നാണ് പറയുന്നത്. പക്ഷേ പോലീസ് എൻ സി ബി ഇതുവരെ അയാളുടെ വിവരം പുറത്ത് പുറത്തു വിട്ടിട്ടില്ല.
പുറത്തു വിട്ടിട്ടില്ല.
ഈ പിന്നെ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അവർക്ക് ഇവിടെ വരേണ്ടി വന്നു പിടിക്കാൻ. ഇവിടുത്തെ സംവിധാനം ഇതൊന്നും അറിയുന്നില്ലേ?
ഇല്ല. കേരളത്തിൽ മൂവാറ്റുപുഴ എന്ന് പറയുന്നൊരു പ്രദേശത്തിരുന്നു കൊണ്ട് ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ ലഹരി ഇടപാടുകളും ഇയാൾ നിയന്ത്രിച്ചിരുന്നുവെന്നാണ്
ഏ അതെ, അതാണ് അതാ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോഴും ഇത് പാഴ്സലുകൾ പിടിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതറിയില്ലായിരുന്നു. ഇത് രണ്ട് തരത്തിൽ വരാറുണ്ട്. നമുക്ക് പാഴ്സൽ വന്നു, പാഴ്സലിൽ എൽ എസ് ടി സ്റ്റാമ്പൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ വിളി വരും. അത് ഇതുപോലെ എൻ സി ബി എന്നാണ് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പേടിച്ചു പോകും. നമ്മളെ വെർച്വൽ അറസ്റ്റൊക്കെ നടത്തിക്കളയവർ. നമ്മളെ അത് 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 വേറെ രീതിയിലുള്ള തട്ടിപ്പ്.
വീഡിയോ കോളിൽ
ഏതായാലും ഇയാൾക്ക് വേണ്ടിയുള്ള ദേശീയ ഏജൻസികളെല്ലാം തന്നെ ഇയാൾക്ക് വേണ്ടിയുള്ള അപേക്ഷ
കൊടുത്തിട്ടുണ്ട്.
കൊടുക്കും. ഇപ്പോൾ എ ടി എസ് കൊടുത്തിട്ടുള്ളൂ, എ ടി എസും കൊടുത്തിട്ടുണ്ട്, എൻ സി ബിയും കൊടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇനി ബാക്കിയുള്ള ഏജൻസികൾ കൊടുക്കും. ഞാൻ പറഞ്ഞല്ലോ, തീവ്രവാദത്തിന് വേണ്ടിയാണ് ഈ ഫണ്ട് സമാഹരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇയാളതിൽ ഇനിയിപ്പോൾ മനഃപൂർവ്വം അയാളതിൽ എന്നാൽ തീവ്രവാദത്തിന് ഞാൻ കുറച്ച് ഫണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് ചെയ്തതാണോ, അല്ലെങ്കിൽ കാശ് സമ്പത്ത് പെട്ടെന്നുണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണോ എന്നറിയില്ല.
ഉം.
എന്തായാലും കാര്യമായിട്ടുള്ള സെർച്ച് ഇയാൾ ഇതിൽ നടത്തിയിട്ടുണ്ട്. ഡാർക്ക് വെബ് ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനമാണ്. ലോകത്ത് എവിടെയിരുന്നും നമുക്ക് ലോകത്തിലെ എന്തിനേയും വില പറയാൻ പറ്റും. ലോകത്തെ എന്ത് സാധനത്തിനും, അതായത് ഉടായ്പ സാധനങ്ങൾക്ക് എന്തിനും വില പറയാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇടയ്ക്കൊരു പിന്നെ ചർച്ചയിൽ ഒരു വാളിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതിൻ്റെ യഥാർത്ഥ പേര് പറഞ്ഞു കൊടുക്കാതിരിക്കാൻ വേണ്ടി അതിനെ ഞാൻ പൂർണ്ണരൂപം പറഞ്ഞതുമില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ടൊരു ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചു. അവനിത് ഡാർക്ക് വെബിൽ ഏത് സൈറ്റിൽ കയറിയാൽ ഇത് കിട്ടുമെന്ന് എന്നോട് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
ഉം.
ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് നീ ഇത് മേടിക്കണം, നീ ഇത് ഈ വാളും കൊണ്ട് ആരെങ്കിലും വെട്ടിക്കൊല്ലണം, ഞാൻ അതിൻ്റെ കൂട്ടുപ്രതിയാവണം.
ഉം.
ഏ ആളുകൾക്കിപ്പോൾ നമ്മളൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം.
പറഞ്ഞു കഴിഞ്ഞാൽ ഇവരത് എന്ത് വെച്ചാൽ ഈ പ്രായമുള്ളവരല്ല, ചെറുപ്പക്കാരായിട്ടുള്ള പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വയസ്സുള്ളവരൊക്കെ നമ്മുടെ ഈ പരിപാടികൾ കാണുന്നുണ്ട്. അത് ഞാൻ ഈ ചെറുപ്പക്കാരൻ വിളിച്ചപ്പോഴാണ് ആലോചിച്ചത്, ഇങ്ങനെ ഒരു അബദ്ധവശം ഇതിനുണ്ട്.
ഇതിനുണ്ട്
നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ കറക്റ്റായി നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നീട് ഇവർ പോയി സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ ശ്രമിക്കും. ആ വാളിൻ്റെ പ്രത്യേകതയൊക്കെ അയാൾ ഗൂഗിളിൽ പോയി കണ്ടുപിടിച്ചു, അതെല്ലാം കണ്ടുപിടിച്ചു. ഇനി ഇത് എങ്ങനെ മേടിക്കണം എന്നുള്ളതാണ് അയാളുടെ സംശയം.
ഇയാളുടെ സംശയം.
അതിന് ഞാൻ സൈറ്റ് പറഞ്ഞു കൊടുക്കണം.
ഉം.
ഇതാണ് നമ്മൾ പറയുമ്പോൾ, നമ്മൾ ഈ ക്രൈമാണ് പറയുന്നത്. ക്രൈം ക്രൈം പറയുമ്പോഴത്തേക്ക് ഉണ്ടാവുന്നൊരു പ്രശ്നം ഇതാണ്. അയാൾക്ക് നമ്മൾ ഈ ചില ആളുകളൊക്കെ വിളിക്കില്ലേ, ഒരാൾ ഒരാളെ കൊല്ലണമെന്ന് പറഞ്ഞ് വിളിച്ചു ഓർമ്മയില്ലേ, ഉടനെ കൊല്ലാം
ഞാനൊരാളെ ഉടനെ കൊല്ലും, അപ്പോൾ നിങ്ങളെൻ്റെ കഥ ചർച്ച ചെയ്യണം, പക്ഷെ നിങ്ങളെന്നെ അധികം മോശക്കാരനായി ചിത്രീകരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നിരന്തരം കോളുകൾ വരും.
ചർച്ച ചെയ്യണമെന്നൊക്കെ പറഞ്ഞ ആവശ്യം വരും. ആ ഇങ്ങനെയുള്ള കോളുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രശ്നം. നമുക്ക് എന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ ഏതായാലും
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്.
എന്നുള്ളതാണ് നമ്മുടെ ഉള്ളിൽ.
അതിനെ കരുതിയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉള്ളടക്കം.
നമ്മുടെ ചുറ്റുപാടുമൊക്കെയുള്ള ചെറുപ്പക്കാർ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്.
ഉം.
നമ്മളാരെങ്കിലും നമ്മുടെ ഈ കേരള പോലീസ് പോലും ഇത് കേട്ട് അന്തം വിട്ടിട്ടുണ്ടാവും.
ഉം.
രാജ്യത്തെ മൊത്തം ലഹരി കച്ചവടം ഒരാൾ ഇവിടെ ഇരുന്ന് നിയന്ത്രിക്കുന്നു, എൽ എസ് ഡി രാജാവായിട്ട് വിലസുന്നു.
നിയന്ത്രിക്കുന്നു. എൽ എസ് ടി രാജാവായി വിലസുന്നു
അതും എൽ എസ് ഡി ഭയങ്കര അപകടം ചെയ്യുന്ന സാധനമാണ്. എൽ എസ് ഡി ഉപയോഗിക്കുന്ന വളരെ അപകടം ചെയ്യുന്ന സാധനമാണ് എൽ എസ് ഡി. അതായത് അധികം ഉപയോഗിച്ചാൽ ഞാൻ പറയുന്ന പോലെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകും.
ഉണ്ടാവും.
പിന്നെ ഇത് എളുപ്പത്തിൽ കൊണ്ടുവരാനും നമുക്ക് കൈ കൊണ്ട് നടക്കാൻ പറ്റും. ഇത് ഇത് മറ്റേ എം ഡി എം എ പോലെ പെട്ടെന്ന് പിടിച്ചെടുക്കില്ല, ഇതിനെ പെട്ടെന്ന് പിടിക്കാൻ പറ്റത്തില്ല.
ഉം.
ഇപ്പോൾ എം ഡി എം എ ആണെങ്കിലും കഞ്ചാവൊക്കെ നഖം നോക്കിയാൽ കിട്ടും. കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരാളുടെ നഖത്തിൻ്റെ നിറവ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ തന്നെ കഞ്ചാവ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാവും.
ഉം.
അത് നഖം പിടിച്ച് നോക്കിയാൽ മതി. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവനെ കിട്ടും, എളുപ്പത്തിൽ കിട്ടാവുന്നേ ഉള്ളൂ നഖം നോക്കിക്കഴിഞ്ഞാൽ.
ഉം.
അതുപോലെ എം ഡി എം എ എക്സൈസിൻ്റെ കയ്യിലൊരു കിറ്റ് ഇരിപ്പുണ്ട്,
ഉം. നാം ഇപ്പോൾ പുതുതായിട്ട്
പുതുതായിട്ട് ഇറക്കിയതേ അത്. അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വില അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. എക്സൈസ് ഇഷ്ടം പോലെ അത് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഉമിനീരെടുത്തിട്ട് അതിലിട്ട് കഴിഞ്ഞാൽ correct M D എം എയുടെ ഭാഗത്തെ ലൈൻ തെളി, ഒരു റെഡ് ലൈൻ അവിടെ തെളി എം ഡി എം എ ആണെങ്കിലും.
test ചെയ്ത് കണ്ടുപിടിക്കും. ഉം. ഉം.
അതുപോലെ കൊക്കൈനൊക്കെ ആണെങ്കിലും. പക്ഷേ എൽ എസ് ഡി കിട്ടത്തില്ല.
ഉം.
എൽ എസ് ഡി കിട്ടാൻ ഭയങ്കര പാടാണ്.
ഉം. അതിനി നമ്മൾ പറഞ്ഞു കൊടുത്തു എന്ന് പറയും.
അത് ശരിയാ, ഒന്നും പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. എന്തായാലും എഡിസൺ ഒന്നും ആകാൻ ആരും ശ്രമിക്കാതെ ഇരിക്കുക.
ഉം.
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ
നല്ല കാര്യങ്ങൾക്ക് വേണ്ടി എഡിസൺ ആവുക.
അതെ അതെ എഡിസൺ, ഇത്തരം എഡിസന്മാരായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ജീവിച്ച ഈ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ അയാൾ സുഖമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ടുണ്ട്.
ഇത്തരം
പക്ഷേ ഇനി അയാൾ പുറത്തിറങ്ങില്ല. ഇവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവരങ്ങ് അങ്ങ് ഇവിടത്തേക്ക് കൊണ്ടുപോകും, നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ കൊണ്ടുപോയി. പിന്നെ ഇങ്ങോട്ടൊരു വരവ്, തിരിച്ചു വരവ് സാധ്യമല്ല.
ഉം.
തീഹാറിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരവ് എളുപ്പമല്ല.
ഉം.
ഇവിടുത്തെ ജയിലിലൊക്കെ ആണെങ്കിൽ ബന്ധുക്കളൊക്കെ ഇങ്ങനെ വന്ന് കാണാമെന്ന് പറയാം. അവിടെങ്ങും പോയി കഴിഞ്ഞാൽ ആരും വന്ന് കാണാനാ?
നമ്മുടെ വോയിസ് ഓഫ് സത്യനാഥൻ സിനിമയ്ക്കകത്തുണ്ട്.
അതെ
എല്ലാ കാലവും ഒരു നോട്ടപ്പുള്ളിയായിരിക്കും ഇനി അഥവാ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തന്നെ.
അതെ അതെ, ഇല്ല, ഇറങ്ങില്ല. ജാമ്യം പോലും കിട്ടില്ല. ഈ സാ ഈ സാ ഈ സാധനത്തിൻ്റെ ഒരു വലിയ പ്രശ്നം അതാണ്, ജാമ്യം കിട്ടത്തില്ല.
ഇപ്പോഴല്ല, പ്രായമായി കഴിയുമ്പോൾ.
ഒരു കോടതിയിലും ചെന്നാലും ജാമ്യം
ദേശവിരുദ്ധ പ്രവർത്തനമാണ്, രാജ്യവിരുദ്ധ.
അത് ദേശവിരുദ്ധ കേസെടുക്കും. രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനും ഇതുപോലെ തന്നെ ഈ പറയുന്ന പോലെ രാസലഹരിയുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം കൂടെ എടുക്കുമ്പോഴത്തേക്ക് പിന്നെ പുറത്തിറങ്ങൊക്കെ നടക്കത്തില്ല. ഇങ്ങനെ പോയിട്ടുള്ളവരൊന്നും കിട്ടിയിട്ടില്ല, കൊണ്ടുവന്നിട്ടില്ല. പിന്നെ അവർക്ക് ഇപ്പോഴും അകത്ത് കിടക്കത്തേ ഉള്ളൂ. ധാരാളം കാലം അകത്ത് കിടക്കുന്ന അവസ്ഥ ഉണ്ടാവും. വിദേശത്തൊക്കെ ആണെങ്കിൽ തല വെട്ടിക്കളയുന്ന തരത്തിലുള്ള വകുപ്പായത്.
ഗൾഫ് രാജ്യങ്ങളിലൊക്കെ.
ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തലവെട്ടേണ്ട കേസാണ്.
ഉം. ഇവിടെ നോർത്ത് ഇന്ത്യയിലേക്ക് പോകും.
ഇവിടെ എന്തായാലും അവിടെ കിടക്കാം കുറേ കാലം. ശരി.